എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെജിറ്റബിൾ കട്ട്ലറ്റാണിത്. ശരിക്കും ഇത് ഒരു നോർത്ത് ഇന്ത്യൻ കട്ട്ലറ്റാണ്. നമുക്കിത് അധികം എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാണ്ട് ഒരു പാറ്റീസ് പോലെ ഷാലോ ഫ്രൈ ചെയ്തിട്ടും എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കട്ട്ലറ്റ് ചെയ്യണ പോലെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത്, ഞാനൊരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഓണിയൻ ചെറുതാക്കി നുറുക്കിയെടുത്തു. പിന്നെ എരിവനുസരിച്ചിട്ട് പച്ചമുളക്, ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് റവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. റവ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര കടക്കായിട്ട് പോകും, അതുകൊണ്ട് കാൽ കപ്പിൽ കൂടുതൽ വേണ്ട. ഇനി വേണ്ടത് നമുക്ക് ഗാർലിക് പൗഡറും ഓണിയൻ പൗഡറുമാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഗാർലിക് പൗഡറിൻ്റെ ഓണിയൻ പൗഡറിൻ്റെ കാര്യം. അപ്പോൾ ഇത് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഒരു ടീസ്പൂൺ ഓണിയൻ പൗഡർ. ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സാധനത്തിലേക്ക് ഇത് ആവശ്യമാണ്. ഇതിന് റീപ്ലേസ്മെൻ്റായിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗാർലിക് പൗഡറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ, ഇല്ല തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഗാർലിക് ചോപ്പ് ചെയ്തിട്ട് കൊടുത്താലും മതി. പക്ഷേ ടേസ്റ്റിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ചാട്ട് മസാലയും ഒരിഗാനോ ആണ് എടുത്ത് വെച്ചേക്കണേ. ഇത് നിങ്ങളുടെ ഫ്ലേവർ അനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പാറ്റീസായിട്ട് ചെയ്യുമ്പോൾ ചാട്ട് മസാല ഇതിനകത്ത് മസ്റ്റായിട്ട് ഇടണം. ഞാനപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ എല്ലാ കട്ട്ലറ്റിലും പാറ്റീസിലും ഒക്കെ ഉരുളക്കിഴങ്ങ് മസ്റ്റാണ്. അതൊരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കണത്, അല്ലെങ്കിൽ നമുക്കതിങ്ങനെ ഉരുട്ടുമ്പോൾ പിടിച്ചാൽ കിട്ടില്ല. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. അതും കൂടി സ്മാഷ് ചെയ്ത് ചേർക്കുകയാണ്. അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതായത് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് കട്ട്ലറ്റിൽ മുക്കി പൊരിക്കുമ്പോൾ ബ്രെഡ് പൊടി ആവശ്യമാണ്. അപ്പോൾ ഞാനൊരു എട്ട് പീസ് ബ്രെഡിനെ, ബ്രൗൺ ബ്രെഡിനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അതിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അനുസരിച്ചിട്ട് ബ്രെഡ് പൊടിയിൽ മാറ്റം വരും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇട്ടിട്ട് കുഴച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
അതിനുശേഷം ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് മുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ മുട്ടയുടെ വയറ്റിലാണല്ലോ മുക്കുക. അപ്പോൾ ഞാനിവിടെ മൈദയും കോൺഫ്ലവറും കൂടിയാണ് ആഡ് ചെയ്തെടുത്ത് കലക്കിയെടുത്തേക്കണത്. കുറച്ച് ഇങ്ങനെ ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കണം. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിലും ചെയ്യാം. ഗോതമ്പ് പൊടിനൊക്കെ നല്ലത് മൈദയും കോൺഫ്ലവറാണ്. അപ്പോൾ മൈദയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ കൂടി ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഒരു പിഞ്ചുപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനൊന്ന് ഇതുപോലെ കലക്കി ഇതാ ഇതുപോലെ ഇങ്ങനെ വെള്ളമാക്കി എടുക്കണം. ഒരുപാട് വെള്ളമായി പോകരുത്, എന്നാൽ ഒരുപാട് കട്ട് ചെയ്യാൻ പോകാൻ പാടില്ല. ഇനി നമുക്കിതിനെ ഷേപ്പ് ബോൾസാക്കി എടുക്കാം, അല്ലെങ്കിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലെടുക്കാം, ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ പാറ്റീസ് ഇങ്ങനെ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് ഞാൻ ഇതിനകത്ത് തന്നെ ചെയ്ത് കാണിച്ചു തരാം. ശരിക്കും ഈ ഫ്രാങ്കിയൊക്കെ ഉണ്ടല്ലോ, ഫ്രാങ്കിയുടെ ഉള്ളിലെ ഫില്ലിങ്ങായിട്ടും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രാങ്കിയുടെ മെയിൻ ആ ഫില്ലിങ്ങിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചാട്ട് മസാലയാണ്. ചാട്ട് മസാലയാണ് അവർ ഏറ്റവും കൂടുതൽ അതിനകത്ത് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാനിതുവരെ ഫ്രാങ്കിയുടെ വീഡിയോ ഇട്ടിട്ടില്ല. ഞാനത് ചെയ്യാം. പൊട്ടറ്റോ വെജിറ്റ പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു നോർമൽ ഫ്രാങ്കി ഞാൻ ചെയ്ത് കാണിക്കാം. ഞാൻ എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കാറുള്ളതാണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിലോട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അത് ചപ്പാത്തിയുടെ ഉള്ളിൽ, നോർമൽ ചപ്പാത്തിയുടെ ഉള്ളിൽ കുറച്ച് മയോണൈസോ മല്ലിയില ചട്നിയൊക്കെ തേച്ചിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് റോൾ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ കട്ട്ലറ്റായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ വെറുതെ പാറ്റീസായിട്ട് എടുത്തിട്ട് ബ്രെഡിൻ്റെ കൂടെയും സെർവ് ചെയ്യാം അത്. അപ്പം ഞാനിതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കട്ടെ, അതിന് ശേഷം കാണിക്കാം. അപ്പോൾ അതിനെ ഇതേപോലെ ഇങ്ങനെ വട്ടത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഈ സ്ലറിയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടി ഉണ്ട് ഇവിടെ, ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനപ്പം തന്നെ ഫ്രൈ ചെയ്യരുത്. ഒരു പത്ത് മിനിറ്റ് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ഇതിനെ ഈ സൈഡിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാത്രത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ ഈ പ്ലേറ്റോട് കൂടി തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ സ്ലറിയിൽ മുക്കി ബ്രെഡ് ഗംസിൽ പൊതിഞ്ഞ് എടുക്കുക. എന്നിട്ട് ഇതിനെ പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇതിൻ്റെ പാറ്റീസ് എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റവ എടുക്കുക. റവയിൽ നമ്മൾ നേരത്തെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത പോലെ തന്നെ ഈ റവയിൽ ഇതിനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ റവയിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി ചൂടായ തവയിൽ കുറച്ച്, വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് പുറം ഇതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിപ്പോൾ വേ ക്യാരറ്റായാലും ബീട്രൂട്ടായാലും പച്ച കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ബോയിൽഡ് പൊട്ടറ്റോ ആണെങ്കിൽ ബോയിൽ ചെയ്തതാണ് ചേർത്തേക്കണത്. അതുകൊണ്ട് ഇത് ഉള്ളിലൊന്നും അങ്ങനെ ഒരുപാട് ഫ്രൈ ആയി കിട്ടിയില്ലെങ്കിലും ഇതിങ്ങനെ ഒരു പാറ്റീസ് പോലെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പുറം ഭാഗം നല്ലോണം മുരിഞ്ഞ് വരും. അതിന് വേണ്ടിയിട്ടാണ് റവ കൂട്ട് ചെയ്യണത്. അപ്പോൾ ഇതിനെ ഞാൻ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെജ് പാറ്റീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടവും വലിയ ആളുകൾക്കും കഴിക്കാം. അധികം എണ്ണ വേണ്ട. കട്ട്ലറ്റൊക്കെ വറുക്കുമ്പോൾ എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തല്ലേ എടുക്കണേ. അപ്പോൾ അത് വേണ്ടാത്തവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. എണ്ണ ഇങ്ങനെ ഇതാ അതിനകത്ത് ഇങ്ങനെ സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഊറിപ്പോകുന്നില്ല. എൻ്റെ പാത്രം പിന്നെ നല്ല ടെക്നിക്കലായിട്ടുള്ളൊരു പാത്രമാണ്. ഇതിൻ്റെ മിഡിൽ ഭാഗം കുറച്ച് പൊന്തി വന്നതാണ്. കാരണം ഇത് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. നാട്ടിൽ കൊറോണയുടെ സമയത്ത് പോയി നിന്നപ്പോൾ മേടിച്ചതായിരുന്നു. പാക്ക് ചെയ്തപ്പോൾ എന്തോ പറ്റിപ്പോയതാണ്. പിന്നെ അതങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണ നാല് സൈഡിലേക്കും പൊക്കോളും. അപ്പോൾ ഇതിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി ഞാൻ കട്ട്ലറ്റ് നമുക്ക് സാധാരണ നോർമലി ഉണ്ടാക്കണ പോലെ തന്നെയാണ്. എണ്ണ നല്ലതായിട്ട് ഹൈയിൽ ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഒരു ലോ ടു മീഡിയമിൽ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങനെ ഡബ്ബയിലടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വറക്കാട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടായിട്ടൊക്കെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ കട്ട്ലറ്റിനെ വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഞാനവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ബാക്കി വന്ന എണ്ണയും കൂടി ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ കട്ട്ലറ്റും പാറ്റീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും അങ്ങനെയൊന്നും വഴറ്റി സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ഫോർട്ടി മിനിറ്റ്സിൽ എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.